അളിയ, ഇന്ന് നീ തകർക്കുവോ? മദ്യലഹരിയിൽ കൂട്ടുകാരൻ ചോദിക്കുമ്പോൾ പുഞ്ചിരിച്ചു അനൂപ്. ഇവൻ ആ കൊച്ചിനെ കൊന്നില്ലേൽ ഭാഗ്യം. പണ്ട് തൊട്ടേ ഒരു കാമ തവളയല്ലേ ഇവൻ. മറ്റൊരു കൂട്ടുകാരന്റെ കമന്റ് എല്ലാവരെയും ചിരിപ്പിച്ചു. അല്പം ജാള്യതയോടെ അനൂപും ആ ചിരിയിൽ പങ്കുചേർന്നു. ഡാ അനൂപേ, ആദ്യ രാത്രിയായിട്ട് രണ്ട് പെഗ് കഴിച്ചിട്ട് പോ, കാര്യങ്ങൾക്കൊക്കെ ഒരു ഉഷാറ് കിട്ടും. അടുത്ത കമന്റ് കേട്ട് പുഞ്ചിരിച്ചു അവൻ. ഞാനില്ലേ ലൈഫിൽ ഒരേ ഒരു ആദ്യ രാത്രി ഉള്ളൂ മോനെ, അത് കള്ളു കുടിച്ച് കൊളമാക്കാൻ ഞാനില്ലേ. അത്രയും പറഞ്ഞുകൊണ്ട് പതിയെ തിരിഞ്ഞു നടന്നു അവൻ. ഞാൻ പോയേക്കുവാ. ശരിയാണ്, ഇന്ന് തൻ്റെ ആദ്യ രാത്രിയാണ്. ഒരുപാട് നാളായി കാത്തിരുന്ന ആ ദിവസം, ആതിരയുമൊത്തുള്ള ആദ്യത്തെ ദിവസം. രാവിലെ മുതലുള്ള തിരക്കുകൾ കൊണ്ട് അവൾ ഏറെ ക്ഷീണിതയാകും. അധികം വൈകാതെ മണിയറയിൽ കയറണം. ആത്മഗതത്തോടെ അവൻ വീടിന്റെ മുറ്റത്തെത്തുമ്പോൾ അച്ഛന്റെ നേതൃത്വത്തിൽ അവിടെയും കള്ളുകുടി സഭ നടക്കുകയായിരുന്നു. അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ടവൻ വീട്ടിനുള്ളിലേക്ക് കയറി. മോനെ, മിന്നിച്ചേക്കണം കേട്ടോ. നിന്റെ അച്ഛൻ ഈ കാര്യത്തിൽ അല്പം കേമനായിരുന്നു. നീയും അച്ഛന്റെ മാനം കാക്കണം. കമന്റുകൾ അവിടെ നിന്നും ഉയർന്നു. അവർക്കും പുഞ്ചിരി മറുപടിയായി നൽകി അകത്തെ ഹാളിലെത്തിയ അനൂപ്. അവിടെ അനിയത്തി രേഷ്മയോട് കുശലം പറഞ്ഞിരിക്കുന്ന ആതിരയെ കാണുകെ അവനൊന്ന് കുളിരുകോരി. കുളിച്ച് സുന്ദരിയായിട്ടുണ്ടല്ലോ പെണ്ണ്, ഞാനിന്ന് തകർക്കും. അടിമുടിയൊന്ന് നോക്കി ആവേശത്തോടെ പതിയെ അവർക്കരികിലേക്ക് ചെന്നു അനൂപ്. അതെ, മുൻകൈ എടുത്ത് കൂട്ടുകാരിയെ എന്നെ കൊണ്ട് കെട്ടിച്ചത് നാത്തൂന്മാരായിട്ട് ഇങ്ങനെ കഥ പറഞ്ഞിരുന്ന സമയം കളയാനാണോ? ബാക്കി നാളെ ആക്കാം, ഉറങ്ങണ്ടേ, സമയം കുറേയായി. ആ വാക്കുകൾ കേട്ട് ആതിര മൗനമായി തല താഴ്ത്തുമ്പോൾ രേഷ്മയുടെ മുഖത്ത് നീരസം നിറഞ്ഞു. ഇപ്പോഴേ കിടക്കാൻ പോകുവാണോ? ഇച്ചിരി കൂടി കഴിയട്ടെ ഏട്ടാ, ഞങ്ങൾ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് തീർന്നില്ല ഇതുവരെ. അവളുടെ സംസാരം കേട്ട് ചിരിച്ചുപോയി അനൂപ്. കൊള്ളാം, സമയം നോക്കി 11 കഴിഞ്ഞു. കാര്യം ആതിര നിന്റെ ചങ്ക് കൂട്ടുകാരിയാണ്. പക്ഷെ മോളെ, ഇന്നത്തെ തിരക്കവും ബഹളവും കാരണം മനുഷ്യന്റെ നടു ഒടിഞ്ഞു നിൽക്കുക. ഒന്ന് കിടക്കണം എത്രയും വേഗം. അവരുറങ്ങട്ടെ പെണ്ണെ, ബാക്കി കഥ നാളെ പറയാം. ആതിരമോള് ഇനി സ്ഥിരം ഇവിടെ ഉണ്ടല്ലോ. അനൂപിന് സപ്പോർട്ടുമായി അമ്മയും എത്തിയതോടെ നിരാശയായിരുന്നു രേഷ്മ. നീ റൂമിലേക്ക് പോ, മോളെ ഇപ്പോ വിട്ടേക്കാം. ആദ്യ രാത്രി റൂമിൽ കയറുന്നതിന് കുറച്ച് ചടങ്ങുകളൊക്കെയുണ്ട്. അമ്മയുടെ വാക്കുകൾ കേട്ട് പുഞ്ചിരിയോടെ അനൂപ് മുറിയിലേക്ക് നടന്നു. സമയം പിന്നെയും നീങ്ങി. അക്ഷമനായി അവൻ മുറിയിൽ കാത്തിരുന്നു. നിമിഷങ്ങൾക്കകം കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി ആതിര മുറിയിലേക്ക് വന്നു കയറി. അവളെ കണ്ടതോടെ പതിയെ എഴുന്നേറ്റു അനൂപ്. വാടോ, ഞാൻ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ ആ ദിവസവും എത്തിയല്ലേ. അവളെ പതിയെ ബെഡിലേക്ക് പിടിച്ചിരുത്തി കയ്യിലിരുന്ന പാൽ ഗ്ലാസ് വാങ്ങി ടേബിളിലേക്ക് വെച്ചു അവൻ. ശേഷം മുറിയുടെ വാതിലടച്ച് ലോക്കിട്ടു. തനിക്ക് പേടിയുണ്ടോ? ആ ചോദ്യം കേട്ട് സംശയത്തോടെ അവനെ നോക്കിയ ആതിര.
എന്തിന്? അവളുടെ മുഖഭാവം കണ്ട് പുഞ്ചിരിച്ചു അനൂപ്. ഏയ്, ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു മുറിയിൽ, അപ്പൊ പേടിയുണ്ടോന്ന് ചോദിച്ചതാ. മറുപടിയായി ആതിരയും ഒന്ന് പുഞ്ചിരിച്ചു. എനിക്കിങ്ങനെ പേടിയൊന്നുമില്ല. ഏട്ടന് പേടിയുണ്ടോ? ആ ചോദ്യം അനൂപ് പ്രതീക്ഷിച്ചു. ഏയ്, എന്തിനാ പേടി? നീ എൻ്റെ പെണ്ണല്ലേ. ഇന്നിവിടെ നടക്കുന്നതൊക്കെയും നമ്മുടെ രണ്ടാളുടെയും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയല്ലേ. അപ്പൊ പേടിക്കേണ്ട കാര്യമേ ഇല്ല. നൈസിന് ആദ്യമേ തന്നെ തൻ്റെ ഉദ്ദേശമൊന്ന് അവതരിപ്പിച്ചു അവൻ. കൃത്യമായി അതിൽ തന്നെ കൊളുത്തി ആതിര. ഇന്നിവിടെ എന്ത് നടക്കുന്ന കാര്യമായി ഏട്ടൻ പറയുന്നേ? കുസൃതി ചിരിയോടെയാണ് അവൾ അത് ചോദിച്ചത്. അതോടെ അനൂപിന് ആകെ ഹരമായി. ഇന്ന് പലതും നടക്കും. ഞാൻ ഫോണിലൂടെ പറഞ്ഞിട്ടില്ലേ, ഈ ദിവസത്തിനായാണ് മോളെ ഞാൻ കാത്തിരിക്കുന്നത്. ആവേശത്തോടെ ആതിരക്കരികിലേക്ക് ഇരുന്നു അവൻ. ശേഷം പതിയെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 11:30ആയി. കൃത്യം 12:30 കഴിയുമ്പോൾ മിക്കവാറും പുറത്ത് വെടിയൊച്ച കേൾക്കും. കൂട്ടുകാരുടെ പരിപാടിയാണ്. അവന്മാർ ഷെയറിട്ട് പടക്കം വാങ്ങിയെന്നൊക്കെ രഹസ്യമായി അറിഞ്ഞു ഞാൻ. ആഹാ, കൊള്ളാലോ. അത്രയും പറഞ്ഞ് പതിയെ എഴുന്നേറ്റു ആതിര. ഏട്ടാ, ഇന്നിവിടെ നടക്കാൻ പോകുന്നത് ഏട്ടൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, മറ്റു ചിലതാണ്. അത് പറയുമ്പോൾ അവളുടെ മുഖത്തെ പുഞ്ചിരി മായുന്നത് ശ്രദ്ധിച്ചു അനൂപ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞ് ഏട്ടൻ എങ്ങനെ എടുക്കുമെന്നറിയില്ല, പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. ആതിരയുടെ മുഖഭാവത്തിൽ നിന്ന് എന്തോ സീരിയസ് ആയി അവൾക്ക് തന്നോട് പറയാനുണ്ടെന്ന് മനസ്സിലാക്കി അനൂപ്. എന്താടോ, എന്താ കാര്യം? എന്തായാലും പറയ്. ആകാംക്ഷയോടെ അവൻ നോക്കുമ്പോൾ അല്പസമയം മൗനമായ ആതിര. ശേഷം പതിയെ മുറിയുടെ വാതിലിനരികിൽ എത്തി. ഒരിക്കൽ കൂടി അനൂപിനെ ഒന്ന് തിരിഞ്ഞു നോക്കിയ ശേഷം ആ വാതിൽ തുറന്നു. ഒന്നും മനസ്സിലാക്കാതെ പുറത്തേക്ക് നോക്കിയ അവൻ കണ്ടു വാതിലിനു പുറത്തു നിൽക്കുന്ന അനിയത്തി രേഷ്മയെ. അവനെ ഞെട്ടിച്ചുകൊണ്ട് അവൾ പതിയെ ഉള്ളിലേക്ക് കയറിയതോടെ വാതിൽ അടച്ചു തിരിഞ്ഞു ആതിര. ആകെ അന്താളിപ്പോടെ എഴുന്നേറ്റ് പോയി അനൂപ്. എന്താ എന്താ ഇത്? എന്താ രേഷ്മ നീ ഇതിനകത്ത്, അതും ഈ രാത്രി? അവന്റെ തൊണ്ടയിടറി. അതോടെ രേഷ്മ പതിയെ മുന്നിലേക്ക് വന്നു. ഏട്ടൻ ക്ഷമിക്കണം. ആതിരയ്ക്ക് ഒരിക്കലും ഏട്ടന്റെ ഭാര്യയാകാൻ കഴിയില്ല. ഏ? വാ പൊളിച്ചു നിന്നു അനൂപ്. അതോടെ ആതിരയും അവനരികിലേക്ക് ചെന്നു. ചേട്ടാ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, ഒരിക്കലും പിരിയാൻ കഴിയാത്ത വിധം. രേഷ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആതിര അത് പറയുമ്പോൾ ആകെ നടുങ്ങിപ്പോയി അനൂപ്. ഏ, ഇഷ്ടത്തിലോ? നിങ്ങളോ? എന്തിഷ്ടം? എന്താ വട്ടായി പറയുന്നേ? അവന്റെ ശബ്ദമിടറി. കൈകാലുകൾ വിറച്ചു. ഏട്ടാ, ഞങ്ങൾ ലെസ്ബിയനാണ് ഏട്ടാ.
രേഷ്മയുടെ മറുപടിയിൽ ഇത്തവണ ആകെ തകർന്നു പോയി അനൂപ്. എന്റെ ഭഗവാനെ! തലയിൽ കൈവച്ചുകൊണ്ട് ബെഡിലേക്ക് ഇരുന്നു പോയി അവൻ. രേഷ്മേ, മോളെ ഈ പാതിരാത്രി ചുമ്മാ വട്ട് പറയല്ലേ, പോയി ഉറങ്ങുന്നേ. കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അനൂപ് നോക്കുമ്പോൾ ആതിരയും രേഷ്മയും പരസ്പരം മുഖാമുഖം നോക്കി. ഇത് വട്ടല്ലേട്ടാ, സത്യമാണ്. ഞങ്ങൾ രണ്ടാളും അത്രയ്ക്ക് അടുത്തു പോയി. ഇത്തവണ ശരിക്കും തകർന്നു പോയി അനൂപ്. അവസ്ഥ കണ്ട് രേഷ്മയുടെ മിഴികൾ തുളുമ്പിപ്പോയി. ഏട്ടൻ ക്ഷമിക്കണം, ഇന്നിപ്പോ ഇതൊന്നും അത്ര വലിയ കാര്യമല്ലല്ലോ. പിന്നെ ഈ കാര്യം എങ്ങനെ ഞാൻ അവതരിപ്പിക്കും നിങ്ങളുടെ മുന്നിൽ? ആരംഗീകരിക്കൂ ഇത്? അതാ മുന്നേ പറയാതിരുന്നേ. ആതിരയില്ലാതെ എനിക്ക് പറ്റില്ലേട്ടാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് രേഷ്മ അരികിലിരിക്കുമ്പോൾ മറുപടിയില്ലാതെ വിതുമ്പി അനൂപ്. ഒന്നും വേണമെന്ന് വെച്ചിട്ടല്ല, വേറെ വഴിയില്ലായിരുന്നു. ഞങ്ങൾക്ക് അല്പം സാവകാശം വേണമായിരുന്നു. അതിനിടയിൽ എന്നെ വേറെ ആരെങ്കിലും വിവാഹം ചെയ്താൽ, അതുകൊണ്ടാണ് എൻ്റെയും ഏട്ടൻ്റെയും വിവാഹം നടത്താൻ രേഷ്മ മുൻകൈ എടുത്തത്. ഏട്ടൻ എന്നെ കിട്ടിയാൽ ഇതുപോലെ കാര്യങ്ങൾ പറയാൻ ഒരവസരം കിട്ടുമല്ലോ. അതാ ഞങ്ങൾ. ആതിര പറഞ്ഞ ആ വാക്കുകൾ തൻ്റെ കാതുകളിൽ ഒരു മുഴക്കമായാണ് അനൂപിന് തോന്നിയത്. ചേട്ടാ, എനിക്ക് വീട്ടിൽ നിന്ന് സ്ത്രീധനമായി കിട്ടിയ 50 പവൻ അത് ഞങ്ങൾക്ക് തരണം. അതുമായി ഈ രാത്രി പോയിക്കോളാം ഞങ്ങൾ. ആരുടെയും കണ്ണിൽപ്പെടാതെ, ആർക്കും ശല്യമാകാതെ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. പ്ലീസ് സഹായിക്കണം. ആതിര തൊഴുകൈയോടെ മുന്നിൽ നിൽക്കുമ്പോൾ അനൂപ് നോക്കിയത് രേഷ്മയാണ്. ഒരു അച്ഛൻ്റെ സ്നേഹം കൊടുത്ത് വളർത്തിയ സ്വന്തം കൂടപ്പിറപ്പ്, അവളാണോ ഇങ്ങനെ തന്നോട് പറയുന്നേ? ഒന്നും ഉൾക്കൊള്ളുവാൻ കഴിയാതെ അങ്ങനെ ഇരുന്നു അവൻ. ഏട്ടന് എന്നെ മനസ്സിലാകില്ലേ? ഒന്നും ആരും അറിയില്ല. നാളെ ഇതൊരു ചർച്ചയാകുമ്പോഴേക്കും ഞങ്ങൾ ആർക്കും എത്താൻ പറ്റാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാകും. ഏട്ടനെ ആരും പഴിക്കില്ല. ഏട്ടന് ഒന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ മതി. മുറിയിൽ ഞാൻ എല്ലാം വിശദമായി എഴുതിയ ഒരു കത്ത് വെച്ചിട്ടുണ്ട്. പ്ലീസ് ഞങ്ങളെ പോകാൻ അനുവദിക്കണം. രേഷ്മയുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ആ സമയം തന്നെ സ്ത്രീധനമായി കിട്ടിയ സ്വർണം ബാഗിലാക്കി പോകാൻ തയ്യാറായി ആതിര. മോളെ അരുത്, ഇത് ശരിയല്ല മോളെ, ഇങ്ങനൊന്നും പാടില്ല. ഇങ്ങനെയുള്ളൊരു കുട്ടിയല്ല നീ. നമ്മുടെ അച്ഛനെയും അമ്മയും നീ ഒന്ന് ഓർക്ക്. എന്നിട്ട് പോയി ഉറങ്ങൂ പ്ലീസ്. എന്തേലുമുണ്ടെങ്കിൽ നമുക്ക് നാളെ സംസാരിക്കാം. ദയനീയമായി അനൂപ് രേഷ്മയെന്ന് നോക്കി. പക്ഷെ അവളുടെ തീരുമാനം ഉറച്ചതായിരുന്നു. ഏട്ടാ, ഞങ്ങളിത് പലവട്ടം ആലോചിച്ചതാണ്. ഇപ്പോൾ ഏട്ടൻ സമ്മതിച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും, ഇല്ലേൽ ഒരുമിച്ച് മരിക്കും, അത്ര തന്നെ. എന്തായാലും ഏട്ടൻ്റെ എന്നല്ല, വേറെ ആരുടെയും ഭാര്യയാകുവാൻ ആതിരയ്ക്ക് കഴിയില്ല. ആ വാക്കുകൾ കേട്ടതോടെ അനൂപിന്റെ തകർച്ച പൂർണ്ണമായി. പിന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല എന്നവന് മനസ്സിലായി. പൊയ്ക്കോ, അത്രമാത്രമേ അവൻ പറഞ്ഞുള്ളൂ. ആ വാക്കുകൾ കേട്ടപാടെ ആനന്ദത്താൽ രേഷ്മയുടെ മിഴികൾ തുളുമ്പി. ആതിരയും അതേ അവസ്ഥയിലായിരുന്നു. Thanks ഏട്ടാ, thank you so much. വയൽ കടന്ന് അപ്പുറത്തെ റോഡിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് വണ്ടിയുമായി വരും. അവനൊപ്പം പോകും ഞങ്ങൾ. ഒരിക്കലും മറക്കില്ല ഈ ഉപകാരം.
ഉള്ളു നിറയെ നന്ദിയും കടപ്പാടുമായിരുന്നെങ്കിലും അത് പ്രകടിപ്പിക്കുവാൻ നിന്നില്ല രേഷ്മ. ആതിരയും അതെ. രണ്ടാളും പോകാനുള്ള തിരക്കിലായിരുന്നു. മോളെ പോവല്ലേ പ്ലീസ്, അവസാനമായി രേഷ്മയോട് ഒരിക്കൽ കൂടി കെഞ്ചി അനൂപ്. എന്നാൽ മനഃപൂർവ്വം മറുപടി പറഞ്ഞില്ല അവൾ. നിമിഷങ്ങൾക്കകം ഒച്ചയുണ്ടാക്കാതെ രണ്ടാളും മുറിക്ക് പുറത്തേക്ക് പോയി. ഒന്നും ചെയ്യാനാകാതെ സ്തബ്ധനായി നോക്കി നിൽക്കാനേ അനൂപിന് കഴിഞ്ഞുള്ളൂ. അല്പസമയം ആ നിൽപ്പ് നിന്ന് ഒടുവിൽ പൊട്ടിക്കരഞ്ഞു. രേഷ്മയുടെ ഓർമ്മകൾ അത്രമേൽ അവനെ നോവിച്ചു. ഒരു ഭ്രാന്തനെ പോലെ ഒന്നും ആരോടും പറയുവാൻ കഴിയാതെ അങ്ങനെ ഇരുന്നു അനൂപ്. ഭഗവാനെ, നാളെ ഇനി ഇതെല്ലാവരും അറിയുമ്പോൾ എന്താകുമോ എന്തോ. അവൻ്റെ ഉള്ളം നീറുകയായിരുന്നു. സമയം പിന്നെയും നീങ്ങി. കൃത്യം 12:30 ആയപ്പോഴേക്കും പുറത്ത് പടക്കങ്ങൾ പൊട്ടിത്തുടങ്ങി. എന്തിനോ വേണ്ടി പൊട്ടുന്ന പടക്കങ്ങൾ. പുച്ഛത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു ബെഡിലേക്ക് ചാഞ്ഞു അനൂപ്. ആ നിമിഷം അങ്ങ് മരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഓർത്തുപോയി അവൻ.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.